ചന്തമേറിയ പൂവിലും ശവളാപമാം ശലഭത്തിലും ചന്തതങ്കര നാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും.
നമ്മൾ അസോസിയേഷൻ ആരംഭിച്ചത് 2008-ലാണ്. ഏകദേശം 8 വർഷത്തോളമായി നമ്മൾ ഈ അസോസിയേഷന്റെ പരിധിയിലുള്ള SSLC +2 കുട്ടികൾക്കുള്ള അവാർഡും ഒരു മൊമെന്റോയും അവരുടെ ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ നൽകി വരാറുള്ളതാണ്. ഒരു സമയബന്ധിതമായി നേരത്തെ തന്നെ അതിനുവേണ്ടി ഇവിടെ അധ്യക്ഷനായി നമ്മുടെ തേജസ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റും ഈ വാർഡിലെ വാർഡ് മെമ്പറുമായ ശ്രീ സജീറിനെ സ്വാഗതം ചെയ്തു.
വൈകുന്നേരം ആ കുഞ്ഞിനെയും വളരെ സ്നേഹപൂർവ്വം വളരെ അഭിമാനപൂർവ്വം കാൽക്കുലേറ്റ് ചെയ്യാം. 13.4 പേര് മൊത്തം പരീക്ഷ എഴുതിയിരുന്നു. അതിൽ 13,000 പേര് പ്രിലിമിനറിയിൽ പാസ്സായിരുന്നു, മെയിൻ എക്സാമിനേഷൻ എഴുതിയിരുന്നു. എന്നിട്ട് അതിൽ ഏതാണ്ട് 2000 ചില്ലുവാനം, അത് 1000 ചില്ലുവാനം വേക്കൻസികളാണ് മൊത്തം ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇരട്ടി വിളിക്കുമെന്നാണ് മനസ്സിലാക്കിയത്. അങ്ങനെ അത്ര കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു എക്സാമിനേഷനിൽ പാസ്സായ ഒരു നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ വേദി പങ്കിട്ടിരിക്കുന്ന കുട്ടി. അപ്പോൾ ആ മകൾക്കാകാമെങ്കിൽ ഇവിടെ അതൊരു വലിയ മാതൃകയാണ് നിങ്ങൾക്ക് മുന്നോട്ടുള്ള പോക്കിന് ഏത് മേഖല തിരഞ്ഞെടുക്കണമെന്ന്. അത് ഈ സിവിൽ സർവീസിനെ പറയുന്നത് the steel frame of India എന്നാണ്. വല്ലഭായ് പട്ടേൽ അങ്ങനെയാണ് വിളിച്ചത്. ആദ്യത്തെ ആഭ്യന്തരമന്ത്രി. ഉരുക്ക് കവചമാണ് ഈ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്ന ഉരുക്ക് കവചം, സ്റ്റീൽ ഫ്രെയിം ഓഫ് ഇന്ത്യ. അങ്ങനെ സ്റ്റീൽ ഫ്രെയിമായി നമ്മുടെ നാട്ടിന് ഈ രാജ്യത്തെ സംരക്ഷിക്കാനായിട്ട് എത്തിയിട്ടുള്ള ആ കുഞ്ഞിനെയും അപ്പോൾ അതൊരു വലിയ മാതൃകയാണ് നിങ്ങൾക്ക്. ഈ ഇപ്പോൾ SLCയും പിന്നെ +2 ഒക്കെ വളരെ മഹനീയമായി വലിയ തോതിൽ വിജയിച്ചിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അത് വലിയൊരു മാതൃക കൂടിയാണ്. ആ കുഞ്ഞിനെ അനുമോദിക്കുന്നു. അതിനോടൊപ്പം തന്നെ അതൊരു വലിയ മാതൃകയായി നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ അഭിരുചി, നിങ്ങളുടെ താല്പര്യം, പിന്നെ ഉപരിപഠനത്തിനുള്ള ഒരു മേഖല എടുക്കുമ്പോൾ അതിൽ പിന്നീട് മേലോട്ട് പഠിക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉപരിപഠനത്തിനുള്ള ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഒരു സ്നേഹത്തിന്റെ പൊരുള് നഷ്ടപ്പെടുകയാണ്. പണ്ട് നമ്മൾ ഒക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ രണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കുട്ടികൾ ഒരുമിച്ച് 2500 3000 കുട്ടികൾ ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ അവർ തമ്മിൽ തമ്മിൽ തിരിച്ചറിയുമായിരുന്നു. ആരായിരുന്നു, എവിടെ നിന്ന് വരുന്നതാണ്, അവന്റെ അച്ഛനാരാണ്, അവന്റെ അമ്മയാരാണ് എന്ന് അവരോട് നമുക്കും ബഹുമാനമുണ്ട്. ഇന്നാരുടെ അച്ഛനാണ്, ഇന്നാരുടെ അമ്മയാണ്. അങ്ങനെയുള്ള ഒരു സ്നേഹ വാത്സല്യത്തിന്റെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ്. അതെല്ലാം ഇന്ന് നശിച്ചു പോയി. ഇന്ന് ഈ അടുത്ത വീട്ടിലെ കുട്ടി ഏത് സ്കൂളിൽ പഠിക്കുന്നു, അവന്റെ പേരെന്താണെന്ന് അറിയാൻ വയ്യാതെയാണ് ഇപ്പുറത്തെ കുട്ടി ജീവിക്കുന്നത്. അവിടെ സ്നേഹമാണ് നഷ്ടപ്പെടുന്നത്. അടുത്ത വീട്ടിലെ അവന്റെ അമ്മയെ അറിയുന്നില്ല, അവന്റെ അച്ഛനെ അറിയുന്നില്ല. അവിടെ നഷ്ടപ്പെടുന്നത് സ്നേഹമെന്ന മൂല്യം തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രക്ഷകർത്താക്കളോട് എനിക്ക് പറയുവാനുള്ളത്, അല്പസ്വല്പം നമ്മൾ ഇവരെ തളച്ചിട്ട് കളയരുത്. അല്പം സ്വാതന്ത്ര്യം കൂടി ഇവർക്ക് കൊടുക്കണം. അത് എത്ര കണ്ട് തളച്ചിടുന്നു അത്ര കണ്ട് അവർക്ക് സ്വതന്ത്രമായി പറക്കുവാൻ എത്തുന്ന മേഖലയിലെത്തുമ്പോൾ അവരുടെ നമ്മളുടെ കൈ വിട്ടു പോകുന്ന ഒരു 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 രീതിയാണ് ഇന്ന് നമ്മൾ ഇന്ന് കണ്ടുവരുന്നത്. അതുവരെ നമുക്ക് തളച്ച് 12-ാം ക്ലാസ് വരെ നമുക്ക് തളച്ചിടാം. കോളേജിലെത്തുമ്പോൾ അവർ പോകുന്നത് അവരുടെയും പുറകൊന്നും നമുക്ക് പോകാനൊക്കില്ല. ആ കാലഘട്ടത്തിൽ നമ്മുടെ എത്ര കണ്ട് അവരെ ഇവിടെ സ്ക്രൂ ഇട്ട് മുറുക്കി ടൈറ്റ് ചെയ്ത് വെച്ചുവോ അത്ര കണ്ടവർ റിലീസായി ആ വളയത്തെ വലിച്ചു പൊട്ടിച്ച് അവരുടെ സാമ്രാജ്യത്തിലേക്ക് അവർ ചാടാൻ നോക്കും. അങ്ങനെ ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കാതിരിക്കണമെങ്കിൽ മക്കളെ ആദ്യമേ അവർക്ക് വേണ്ടുന്ന സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുക. അത് കൊടുക്കുക തന്നെ വേണം. പണ്ടും ഞാൻ പറയട്ടെ, ഞാനും ജയപ്രകാശ് സാറും ഒക്കെ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ്. ഞാനാരായി, ജയപ്രകാശ് സാർ ആരായി? അതാണ്. അപ്പൊ പ്രതിഭകൾ എവിടെ ഇരുന്നാലും പ്രതിഭകൾ തന്നെയാണ്. അന്ന് അഴിച്ചുവിട്ട സ്വാതന്ത്ര്യമാണ്. അതാണ് നമ്മുടെ ഇങ്ങനെയായി പോയി അല്ലേ സാർ? ഞാൻ സാറെന്ന് വിളിക്കരുത്. അപ്പൊ അതുകൊണ്ട് പ്രതിഭകൾ എവിടെ ഇരുന്നാലും, രത്നത്തെ എവിടെ കൊണ്ടൊളിപ്പിച്ചു വെച്ചാലും രത്നം രത്നമായിട്ട് തന്നെ. കടലിന്റെ എത്ര ആഴങ്ങളിൽ അടിത്തട്ടിൽ കിടക്കുന്ന രത്നമായാലും അത് നമ്മൾ കണ്ടെത്തുമ്പോൾ മാത്രമാണ് അതിന്റെ പ്രകാശവും ശോഭയും നമ്മൾ അറിയുന്നത്. അതുപോലെ നിങ്ങൾ വിദ്യാർത്ഥികൾ ഇന്ന് പ്രതിഭകളായി ഇവിടെ നിന്നും സാറിന്റെ കയ്യിൽ നിന്നും ശ്രേഷ്ഠ പദവിയിലുള്ള ഒരു വ്യക്തിത്വം, വിദ്യാഭ്യാസത്തിന്റെ ശ്രേഷ്ഠ പദവികളിൽ എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള ഒരു വലിയ പ്രതിഭയിൽ നിന്നുമാണ് നിങ്ങൾ ഇന്ന് ഇത് ഏറ്റുവാങ്ങുവാൻ പോകുന്നത്. അത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. പലയിടത്തും മന്ത്രിമാര് കൊടുക്കും. മന്ത്രിമാര്, നമ്മുടെ മന്ത്രിമാരെ കുറിച്ച് നമുക്കറിയാമല്ലോ. MLA-മാര് കൊടുക്കും. അവരിലൊന്നും വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഉൾക്കാഴ്ചയോ ഇല്ലാത്തവരാണ്.
അതേസമയത്ത് ഇത് ഒന്നും അങ്ങനെയല്ല. വളരെ ഉൾക്കാഴ്ചയോടുകൂടി എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചത് കൊണ്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ കേരളത്തിലെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് ഒന്നിൽ നിന്നും ഒന്നിലേക്ക് കയ്യൊപ്പ് ചാർത്തുവാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പൊ അതുപോലെ നിങ്ങളുടെ നാളെ അതിനപ്പുറത്തുള്ള പ്രതിഭകളായി, ലോകത്തിന്റെ പ്രതിഭകളായി, കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ മഹാപ്രതിഭകളായി മാറുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
എല്ലാ മേലോട്ട് വലിയ
ഒരു പുരസ്കാരം കൂടി കൊടുക്കുന്നുണ്ട്. SSLCക്ക് ഫുൾ A+ വാങ്ങിച്ച നമ്മുടെ കുഞ്ഞു മക്കൾക്കാണ്. ആദ്യം നമുക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ്, ഒന്ന് അക്ഷയ, ഒന്ന് അക്ഷര.
ഇരട്ട മധുരമാണ്.
ആദ്യം അക്ഷയെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. അക്ഷയ
ഏത് സ്ട്രീം?
ഒരു ക്യാഷ് അവാർഡ് ഉണ്ട്. ആ ക്യാഷ് അവാർഡൂടെ നൽകുകയാണ്. അക്ഷര പി ആർ, അക്ഷര പി ആറിനെ സാദരം സ്വാഗതം ചെയ്യുകയാണ്.
കായംകുളയിലുണ്ടായിരുന്നു. എന്താവനാണ്?
ഒരു ക്യാഷ് അവാർഡൂടെ ഉണ്ട്.
ഒരു വലിയ ഫ്ലോറൻസ് നൈറ്റിംഗേൾ ആവട്ടെ.
സൈകയെ സാദരം ക്ഷണിക്കുകയാണ്.
ഇനി ഫാക്കൽറ്റി ചേർത്ത് ഏത് സ്ട്രീം? ദൈവത്തിന്റെ പ്രതിപുരുഷന്മാർ, അംബാസിഡേഴ്സാണ്.
ക്യാഷ് അവാർഡുണ്ട്, ക്യാഷ് അവാർഡ് നൽകുകയാണ്. അടുത്തതായി അജിത്രയെ സ്വാഗതം ചെയ്യുകയാണ്. SSLC, ഇതെല്ലാം SSLC ആണ്. SSLC A+.
പിന്നെ നമ്മളാണ് അല്ലേ ദൈവത്തിന്റെ പ്രതിപുരുഷൻ.
ക്യാഷ് അവാർഡുണ്ട്. കരിഷ്മയാണ്. കരിഷ്മ SSLCക്കും ഇവിടെ വന്ന് വാങ്ങിച്ചായിരുന്നു അല്ലേ? ആ, ഇത് സ്ഥിരമാക്കി വെച്ചേക്കാണ്. ആ, അടുത്തത് എന്തായാലും മക്കള് അടുത്ത എന്തെങ്കിലും ഇത് കോഴ്സായിട്ട് നമുക്ക് വീണ്ടും കാണണം എന്ന് ആശിച്ചുകൊണ്ട് കരിഷ്മ.
ക്യാഷ് അവാർഡുണ്ട്. ക്യാഷ് അവാർഡ് ആയിരുന്നു. ഇനി പ്ലസ് ടുവിന് ഒരാളൂടി വരാനുണ്ട്.
കളക്ടറാകുമ്പോ പോയി സംസാരിക്കുന്നതാണ് മയക്കടുത്ത് പോയി.
പിന്നെ ഇവിടെ ഇരിക്കുന്ന പ്രഗത്ഭരായ എല്ലാ കുട്ടികൾക്കും എൻ്റെ ആശംസകൾ. ഇവിടെ പ്രസന്റ് ആയിട്ടുള്ള എല്ലാ പാരൻസിനും അവർക്കും കൺഗ്രാറ്റുലേഷൻസ് ഉണ്ട്. കാര്യം അവരുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും ഈ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും നല്ല വിജയം കൈവരിക്കാൻ പറ്റില്ലായിരുന്നു. എനിക്ക് ഇവിടെ എന്ത് മോട്ടിവേഷനാണ് ഈ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും വളരെ പ്രഗത്ഭരായ, വളരെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കുട്ടികളാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരു കാര്യം എപ്പോഴും മുറുകെ പിടിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര ഉയരത്തിൽ പോയാലും മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു കാര്യം നമുക്കുണ്ടായിരിക്കണം. നമ്മൾ എത്ര ഉയരത്തിൽ പോയാലും, ഏതൊക്കെ പടിയിൽ പോയാലും കൂടെ ഒരാളെയും കൂടെ ഉയർത്താനായിട്ട്, നമ്മളുടെ കൂടെ ആരെങ്കിലും ഒരാളെയും കൂടെ ഉയർത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ എത്ര ഫോർച്ചുനേറ്റ് ആണെന്ന് നമുക്കപ്പം മനസ്സിലാവും. അപ്പോൾ തന്നെ കുറച്ച് നമ്മളെക്കാളും കുറച്ചും കൂടെ ലെസ് ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഒന്ന് സഹായിക്കുക, നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ജീവിക്കും, എല്ലാവരും ജനിക്കും, കുറച്ച് നാൾ ജീവിക്കും, അത് കഴിഞ്ഞ് മരിക്കും. അങ്ങനെ ആകാതിരിക്കാൻ നോക്കുക. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീമതി അനിതയെ സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് തേജസ് റെസിഡൻസ് അസോസിയേഷൻ എല്ലാ വർഷവും നടത്തി വരുന്ന SLC +2 പരീക്ഷകൾക്ക് ഉന്നത വിജയം നേടുന്നവർക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ പ്ലസ് ടുവിനും SLCക്കും A+ കിട്ടിയ 90% CBSEയിൽ 90% മുകളിൽ മാർക്ക് കിട്ടിയ എല്ലാ കുട്ടികളെയും ആശംസ അർപ്പിക്കുന്നു. പിന്നെ അതുപോലെ നമ്മുടെ വാർഡിൽ നിന്ന് സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയം കൈവരിച്ച നിസയ്ക്കും ആശംസകൾ അർപ്പിക്കുന്നു. നമ്മുടെ ദേശീയ തലത്തിൽ ഏറ്റവും ഏറ്റവും ടഫായിട്ടുള്ള ഒരു എക്സാമാണ് civilserviceexam. അതിൽ നമ്മുടെ വാർഡിൽ നിന്ന് ഒരാളിന് അതിലെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അധികം അഭിമാനാർഹമാണ്. അത് നിസ ഇപ്പൊ സിവിൽ സർവീസ് നേടാൻ വേണ്ടി കുട്ടികൾ ഡിഗ്രി കഴിഞ്ഞ ഉടനെ അതിന്റെ പുറകെയാണ് പോകുന്നത്. നിസ ഈ കുറച്ച് ഒരു നല്ലൊരു ജോലി ഉണ്ടായിട്ടും കുറച്ച് ഏജായിട്ടും അവരെ കൂടെ കോമ്പീറ്റ് ചെയ്ത് ആ റാങ്കിൽ ഉൾപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അധികം നമ്മുടെ വാർഡിന് ഒരു അഭിമാനകരം തന്നെയാണ്. അതിന് പ്രത്യേകം അഭിനന്ദിക്കുന്നു നിസയെ. എനിക്ക് തോന്നുന്നു നിസ ലീവ് എടുക്കാതെയാണെന്ന് തോന്നുന്നു പഠിച്ചത്, അല്ലേ? അപ്പൊ എന്തായാലും നല്ലൊരു വിജയം കൈവരിക്കാൻ നിസയ്ക്ക് കഴിഞ്ഞു. അതുപോലെ എൻ്റെ കർത്തവ്യം ഇതിൽ നന്ദി പറയുക എന്നുള്ളതാണ്.